ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. സ്വാതന്ത്ര്യദിന സ്മരണകൾ ഉയർത്തിയുള്ള പരിപാടികളാണ് ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയത്. സ്വാതന്ത്ര്യദിന സന്ദേശം വിളിച്ചോതുന്ന വിവിധ വേഷങ്ങളിൽ കുട്ടികൾ അണിനിരന്നു. തുടർന്ന് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള വിവിധ പരിപാടികളും കുട്ടികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
August, we are celebrating Independence Day. It is a national holiday. We got national flag on this day. India got freedom on this day. We sing national anthem, Jana Gana Mana. This year we are celebrating seventy-seven Independence Day. Thank you, Jai Hind.
ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ജോൺ മണപ്പുറം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ സ്വാതന്ത്ര്യം നാം അനുഭവിക്കുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരുപാട് പേരുടെ ത്യാഗവും ഒരുപാട് പേരുടെ ധൈര്യവും ഒരുപാട് പേരുടെ ഐക്യവുമാണ്. ഈ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കുണ്ടാകേണ്ട കാര്യം ഇത് തന്നെയാണ്: ധൈര്യം, ഐക്യം, അതോടൊപ്പം തന്നെ സഹനം.
School P T A president Varghese മാവിലയിൽ അധ്യക്ഷനായിരുന്നു. മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് നൽകി. സ്കൂൾ പ്രധാന അധ്യാപിക മിനി ആന്റപ്പൻ, അധ്യാപകരായ രാജി Justin, Beena, M P T A president Dhanya Satheesh, Priya Joseph തുടങ്ങിയവർ സംസാരിച്ചു.